ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും പുതുവേലി കാറ്റിക്കിസം ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആഞ്ചലോ ജോ ബ്ലസ്സൻ ചിറയത്ത്. ആത്മീയ ജീവിതത്തിലെ അലസത വെടിയുക, ക്രിസ്തുവിന്റെ സൗരഭ്യം പരത്തുക, ഫ്രാൻസിസ് പാപ്പ. യേശുവിന്റെ പരിമള തൈലം വരിക്കാനും അത് കാത്തു സൂക്ഷിക്കാനും ഈസ്റ്റ് തിമൂറിലെ മെത്രാന്മാരെയും വൈദികരെയും ശമാശന്മാരെയും സന്യാസി സന്യാസിനികളെയും വൈദികാർത്ഥികളെയും മതബോധകരെയും പാപ്പ ആഹ്വാനം ചെയ്തു. സിംഹങ്ങളുടെ നാട്ടിൽ വലിയടയന് ഊഷ്മള സ്വീകരണം. Vatican city. സിംഗപ്പൂരിന്റെ 38 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. 1986-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നടത്തിയ 5 മണിക്കൂർ മാത്രം നീണ്ട സിംഗപ്പൂർ സന്ദർശനത്തിന് 38 വർഷശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ സിംഗപ്പൂരിന്റെ മണ്ണിൽ. ഓഷ്യാന ഏഷ്യ മേഖലയിൽ പാപ്പ നടത്തിവരുന്ന സന്ദർശനത്തിലെ അവസാന രാജ്യമാണ് സിംഗപ്പൂർ. സെപ്റ്റംബർ 12-ാം തീയതി വ്യാഴാഴ്ച രാവിലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സിംഗപ്പൂർ രാജ്യത്തെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിച്ചു. സീറോ മലബാർ സഭാംഗങ്ങൾ ഗ്രേറ്റ് ബ്രിട്ടനിലെ പ്രവാസികളല്ല, പ്രേഷിതരാണ്. മാർ റാഫേൽ തട്ടിൽ, ലണ്ടൻ. സീറോ മലബാർ സഭാംഗങ്ങൾ ഗ്രേറ്റ് ബ്രിട്ടനിൽ പ്രവാസികളല്ല, പ്രേഷിതരാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അജപാലന സന്ദർശനം നടത്തുന്ന മാർ തട്ടിൽ റാംസ്ഗേറ്റിലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ രൂപതയുടെ വൈദിക സമിതിയെ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു. സെപ്റ്റംബർ 14 വിശുദ്ധ കുരിശിന്റെ പൂജയുടെ തിരുനാൾ. വിശുദ്ധ കുരിശിന്റെ പൂജയുടെ തിരുനാൾ ദൈവത്തിൽ മനുഷ്യമക്കളോടുള്ള സ്നേഹത്തിന്റെ തിരുനാളാണ്. തന്റെ ഏകജാതനെ നൽകാൻ മാത്രം ലോകത്തെ സ്നേഹിച്ച ദൈവത്തിന്റെ സ്നേഹത്തിന്റെ തിരുനാൾ. നമ്മുടെ രക്ഷയ്ക്കായി കുരിശുമരണത്തോളം കീഴടങ്ങിയ അനുസരണത്തിന് വിധേയപ്പെട്ട യേശുവിന്റെ സ്നേഹത്തിന്റെ തിരുനാൾ. മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കോട്ടയം. 5, 6, 7 ക്ലാസ്സുകളിൽ പഠിക്കുന്ന മിഷൻ ലീഗ് കുട്ടികൾക്കായി ചേർപ്പുങ്കലിൽ വെച്ച് ജൂനിയർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 16, 17, 18 തീയതികളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഓരോ ശാഖയിൽ നിന്നും ഓരോ ആൺകുട്ടിക്കും ഓരോ പെൺകുട്ടിക്കുമാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. മാതാവിന്റെ പിറവി തിരുനാൾ ആഘോഷിച്ചു. മാതാവിന്റെ പിറവി തിരുനാൾ ദിനത്തിൽ ലീജിയൻ ഓഫ് മേരി അംഗങ്ങളുടെയും മേരി നാമധാരികളുടെയും കാഴ്ച സമർപ്പണം ഉണ്ടായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട ഇടവക വികാരി ഫാദർ ജോസഫ് ഏറാത്ത് ലീജിയൻ ഓഫ് മേരിയുടെ പതാക ഉയർത്തി.
അധ്യാപക ദിനം ആഘോഷിച്ചു. പുതുവേലി സെന്റ് ജോസഫ് കാനായി കത്തോലിക്ക ദേവാലയത്തിൽ KCCC, KCWA, KCYL സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 8/9/2024 ഞായറാഴ്ച രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം ഇടവികാരി ബഹുമാനപ്പെട്ട ജോസഫ് ഈറാത്തച്ഛൻ പുസ്തകങ്ങളും KCWA മെഡലും നൽകി 11 അധ്യാപകരെ ആദരിച്ചു. റവറന്റ് ഫാദർ ജോസഫ് ഈറാത്തിന്റെ സാന്നിധ്യത്തിൽ Pala Alphonsian Pastoral Institute director Reverend Father Joseph താർപ്പിലാണ് ആദരിച്ചത്. ഉദ്ഘാടനം ചെയ്തു. KCYL യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഇറക്കിയ സമ്മാന കൂപ്പണിന്റെ വിതരണ ഉദ്ഘാടനം 8-ാം തീയതി ഞായറാഴ്ചത്തെ വിഷു കുർബാനയ്ക്ക് ശേഷം ഇടവവികാരി ഫാദർ ജോസഫ് ഈറാത്ത് കൈക്കാരൻ തോട്ടിക്കാട്ട് സ്റ്റീഫൻ ചേട്ടന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
വചനം തിരുവചനം.
ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. വിശുദ്ധ മത്തായി 10:42. എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഓണാശംസകൾ നേരുന്നു. ഇതോടെ വാർത്തകൾ പൂർത്തീകരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ, കാവൽ ദൂതരേ. സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ, കാവൽ ദൂതരേ, പൂർവപിതാക്കളെ, പ്രവാചകന്മാരെ, മാലാഖവൃന്ദങ്ങളെ.